ഹലോ നമസ്കാരം, welcome back to Make Studio. I P എല്ലിന്റെ പതിനെട്ടാം സീസണിന്റെ പ്ലേ ഓഫ് പോരാട്ടങ്ങളിലേക്ക് ഇങ്ങനെ കടക്കാൻ പോവുകയാണ്. സോ പ്ലേ ഓഫ് ഉറപ്പിച്ച നാല് ടീമുകളും ഇപ്പോൾ പോരാടുന്നത് ഒരുപോലെ തന്നെ തങ്ങളുടെ ആ ഒരു ടോപ്പ് ടു ഫിനിഷ് സാധ്യമാക്കാനാണ്. നമുക്കറിയാം, ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുകയാണെങ്കിൽ ഒന്നാം ക്വാളിഫയറിൽ ഏറ്റുമുട്ടാം. അതിൽ തന്നെ ജയിക്കുകയാണെങ്കിൽ ഡയറക്റ്റ് ഫൈനൽ ടിക്കറ്റും, തോറ്റാൽ ഒരു ലൈഫ് ലൈൻ എന്ന വണ്ണം ക്വാളിഫയർ ടൂവിലെ ടീമുമായിട്ട് മത്സരിക്കാനും പറ്റും. സോ അതിനാൽ തന്നെ നാല് ടീമുകളെ സംബന്ധിച്ചും ഒരുപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നൊരു ഫാക്റ്റ് തന്നെയാണ് ടോപ്പ് ടൂവിലെ ഫിനിഷ് സാധ്യമാക്കുക. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ടോപ് ടു ഉറപ്പിക്കാനുള്ള പെടാപ്പാട് പെടുകയാണ് നാല് ടീമുകളും. ആദ്യം Gt പരാജയപ്പെട്ടു, പിന്നീട് ആർ സി ബി, കഴിഞ്ഞ ദിവസം ഇപ്പോൾ പഞ്ചാബ് പരാ പരാജയം നേരിട്ടിരിക്കുകയാണ്. സോ അതോടുകൂടി ഒരു ടോപ്പ് ടു ഫിനിഷ് ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് പോകുമെന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് പ്രേമികളെല്ലാവരും. അപ്പോൾ ഇന്നത്തെ gujarattitans തങ്ങളുടെ ടോപ്പ് ടു ഫിനിഷ് സാധ്യമാക്കാൻ അല്ലെങ്കിൽ ടോപ് ടു ഉറപ്പിക്കാൻ ഇന്ന് അവസാന ലീഗ് പോരാട്ടത്തിന് ഇറങ്ങാൻ പോവുകയാണ്. അഹമ്മദാബാദിൽ സ്വന്തം കാണികൾക്ക് മുൻപിൽ അവസാന പോരാട്ടത്തിന് ഇറങ്ങുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് ആണെന്ന് Gt-യുടെ എതിരാളികൾ. സോ ജയിച്ചാൽ Gt-ക്ക് ഇന്ന് ടോപ് ടു ഫിനിഷ് ഉറപ്പിക്കാം. നിലവിൽ പതിമൂന്ന് മത്സരങ്ങൾ പിന്നിടുമ്പോൾ പതിനെട്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് gujarattitans. ഇന്നത്തെ മത്സരത്തിൽ സി എസ് കെ പരാജയപ്പെടുത്തിയാൽ അവർക്ക് ടോപ് ടു അരക്കെട്ട് ഉറപ്പിക്കാം. അതേസമയം സി എസ് കെ ഇറങ്ങുന്നത് അഭിമാന പോരാട്ടത്തിനാണ്. അവസാന മത്സരം വിജയിച്ചുകൊണ്ട് പടിയിറങ്ങാനാണ് തലധോണിയുടെ സംഘം ഇന്ന് അഹമ്മദാബാദിൽ Gt-യെ നേരിടാൻ എത്താൻ പോകുന്നത്. So G T versus C S K match പ്രിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് വയ്ക്കാം. തുടക്കത്തിൽ പറഞ്ഞ പോലെ ആവേശം വിതറുന്ന പോരാട്ടം തന്നെയാണ്. കാരണം ഒരു ടീമിനെ സംബന്ധിച്ച് ടോപ് ടു ഫിനിഷ് ഉറപ്പാക്കുക, മറ്റൊരു ടീമിനെ സംബന്ധിച്ച് അഭിമാന പോരാട്ടം. സോ കാത്തിരിക്കാം G T versus C S K thriller പോരാട്ടത്തിന് വേണ്ടി. ഇനി ഇരു ടീമുകളുടെയും സാധ്യത ഇലവൻ പരിശോധിക്കുകയാണെങ്കിൽ Gt സംബന്ധിച്ച് ജോസ് ബട്ട്ലറും കഗീസോ റബാഡയും Gt ജേഴ്സിയിൽ കളിക്കാൻ പോകുന്ന അവസാന പോരാട്ടമായിരിക്കും ഈ ഒരു സീസണിലെ അവസാന പോരാട്ടമായിരിക്കും ഇന്ന് Gt-ക്ക് വേണ്ടി. കാരണം ഇരു താരങ്ങളും ഇന്നത്തെ പോരാട്ടത്തോടു കൂടി റബാഡ ഡബ്ല്യു ടി സി ഫൈനലിലുള്ള പ്രിപ്പറേഷൻസിന് വേണ്ടി സൗത്ത് ആഫ്രിക്കൻ ക്യാമ്പിലേക്കും അതോടൊപ്പം തന്നെ ബട്ട്ലർ ഇംഗ്ലണ്ടിന്റെ വൈറ്റ് ബോൾ സീരീസിന് വേണ്ടി മടങ്ങാൻ പോവുകയാണ്. സോ അതിനാൽ തന്നെ Gt സംബന്ധിച്ച് ജോസ് ബട്ട്ലറുടെയും കഗീസോ റബാഡയുടെയും ഈ ഒരു സീസണിലെ അവസാന Gt കളേഴ്സിലുള്ള പോരാട്ടമായിരിക്കും. Gt-യുടെ പ്രോബബിൾ സ്ക്വാഡിലേക്ക് വരുവാണെങ്കിൽ ശുഭ്മാൻ ഗിൽ, സായി സുദ സായി സുദർശൻ ഓപ്പണിംഗ് സഖ്യം തന്നെയായിരിക്കും. Jos Buttler, Sherfane Rutherford, Shahrukh Khan, Rahul Tewatia, Arshad Khan, Rashid, Kagiso Rabada, Sai Kishore, Mohammed Siraj എന്നിവർ ഇലവനിലെത്തുമ്പോൾ ഇമ്പാക്ട് പ്ലെയറായിട്ട് നമുക്ക് പ്രസിദ്ധ് കൃഷ്ണയെ പ്രതീക്ഷിക്കാം. സി എസ് കെയിലേക്ക് വരുവാണെങ്കിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ അഭിമാനം കാക്കാനുള്ള പോരാട്ടത്തിനാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഇന്ന് അവസാന പോരാട്ടത്തിന് ഇറങ്ങാൻ പോകുന്നത്. സീസണിന്റെ പാതി വഴിയിൽ വെച്ച് റീപ്ലേസ്മെൻറ്റ് വന്ന ഡെവാൾഡ് ബ്രൂയിസിന്റെ ബാറ്റിംഗ് കരുത്ത് തന്നെയാണ് സി എസ് കെക്ക് ഗുണകരമാകുന്നത്. ഒപ്പം യുവതാരം ആയുഷ് മാത്രയുടെ മികച്ച ഫോമും ചെന്നൈക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ആയുഷ് മാത്രെ, ഷെയ്ഖ് റാഷിദ് ഓപ്പണിംഗ് സഖ്യം തന്നെയായിരിക്കും സി എസ് കെ വേണ്ടി ഇന്നും കളത്തിലെത്താൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ ഡെവൺ കോൺവേ പുറത്തിരിക്കും. ഉർവിൽ പട്ടേൽ, രവീന്ദ്ര ജഡേജ, Dewald Brevis, Shivam Dube, Ravichandran Ashwin, captain and wicket wicket keeper batsman Mahendra Singh Dhoni, Anshul Kamboj. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം സി എസ് കെ വേണ്ടി കാഴ്ചവെച്ച താരമാണ് അൻഷുൽ കംബോജ്. നൂർ അഹമ്മദ്, ഖലീൽ എന്നിവർ ഇറങ്ങുമ്പോൾ മതീഷ പതിരണ ഇമ്പാക്ട് പ്ലെയറായി സി എസ് കെ ജേഴ്സിയിലേക്ക് എത്തിക്കും. സോ ഇതാണ് G T versus C S K സാധ്യത ഇലവൻ. പിച്ച് കണ്ടീഷൻ നമുക്കറിയാം, അഹമ്മദാബാദിലെ പിച്ച് നമുക്ക് വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. ഹൈ സ്കോറിംഗ് വെന്യൂ ആണ്. ഫസ്റ്റ് ബാറ്റിംഗ് തന്നെയായിരിക്കും ടോസ് ടോസ് വിന്നിംഗ് ക്യാപ്റ്റൻ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ചേസിങ്ങിന് അത്ര എളുപ്പമല്ല അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലെ പിച്ച് എന്ന് പറയുന്നത്. So G T versus C S K തകർപ്പൻ പോരാട്ടത്തിന് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.